നമസ്കാരം, ഞാൻ Kavya Srinivas official ninety six model made in Kunnamkulam. കയ്യടിച്ചു. ഇന്നത്തെ എന്റെ കണ്ടന്റില് പിച്ചുണ്ടതി, തിക്കുണ്ടതി, ഇറുണ്ടതി, നാലാമത്തുണ്ട് എന്ത് തേങ്ങയെന്ന് ഞാൻ മറന്നുപോയി. ഇതെല്ലാം ഉണ്ട്. ഇവയ്ക്കെല്ലാം പുറമെ സ്നേഹം, ഒരുമ, ഒത്തൊരുമ ഇതെല്ലാം ഉണ്ട്. നസീർക്ക, ഈ ഒരുമ ഉണ്ടെങ്കിൽ ഒലക്കേലും കിടക്കാന്നുള്ള ചൊല്ലി കേട്ടിട്ടുണ്ടാ?
ഓ ഓ
ഞാനും കേട്ടിട്ടുണ്ട്. പക്ഷേ ടെക്നിക്കലി അത് പോസിബിൾ ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
നടക്കേലത്.
എന്തോരം സ്നേഹം ഉണ്ടെങ്കിലും മൂന്നുപേരും കൂടി ഒരു കട്ടിലിൽ പോലും ഇപ്പൊ കിടക്കാൻ പറ്റില്ല.
ഇല്ലില്ല.
ഒരു വീടിന് അടുക്കള നിർബന്ധ, അതുപോലെ ഒരു റൂമിന് കട്ടില് മസ്റ്റാ. അപ്പൊ ബാലച്ചേട്ടാ, നാണ് ബാലച്ചേട്ടൻ, ഷാജോൺ ചേട്ടൻ, നമ്മളെല്ലാവരും കേൾക്കുന്ന കട്ടിലിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്.
எப்படி ஒரு பெல்ட் ஆயிட்டு கட்டிட்டு கிடக்கணும்?
ഇല്ല ഇല്ല.
ഇങ്ങനെ പറഞ്ഞോ.
തിരിച്ചു പറഞ്ഞാ പെടും.
എന്താണ് കട്ടിലെന്നറിയോ? ഒരു ബലമുള്ള ചട്ടവും അതിനു മുകളിൽ നിരപ്പായ പലകയും അതിനെ സമഗ്ര സമഗ്രമായ രീതിയിൽ ഉയരത്തിൽ താങ്ങി നിർത്താവുന്ന നാല് കാലുകളും ചേർന്നതാണ് കട്ടിൽ എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പോഴത്തെ കട്ടിലൊക്കെ അങ്ങനെയല്ല. കട്ടിലേതാ സോഫ ഏതാന്ന് മനസ്സിലാവാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പൊ കട്ടിൽ കിടക്കണത്. എന്തിനധികം പറയുന്നു, പരവതാനി വിരിച്ചിടാൻ പറ്റിയ പോലത്തെ കട്ടിൽ വരെ ഇപ്പൊ ഉണ്ട്. മാത്രമല്ല, പണ്ട് ഈ പഴമ്പായൊക്കെ ആയിരുന്നു മടക്കി ചുരുട്ടി മുകളിലെടുത്ത് വെക്കാൻ പറ്റിയിരുന്നേ. ഇപ്പൊ ഒരു യാത്ര പോകണമെന്നുണ്ടെങ്കിൽ മടക്കി ചുരുട്ടി ബാഗിൽ കൊണ്ടുപോകാൻ പറ്റിയ കട്ടിലടക്കം ഉണ്ട്. അപ്പോ ഞാൻ എല്ലാ തവണത്തെയും പോലെ ഈ കണ്ടന്റ് എടുത്തപ്പോഴും നൈസായിട്ട് ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്തായിരുന്നു. പക്ഷെ കഴിഞ്ഞ തവണത്തെ പോലത്തെ അബദ്ധമൊന്നും പറ്റിയില്ല. അമ്മച്ചി നേരെ എന്നെ വിക്കിപീഡിയയിലോട്ട് വിട്ട്. അപ്പോഴാണ് ഷാജോൺ ചേട്ടൻ എനിക്കൊരു സത്യം മനസ്സിലായത്. ഇപ്പത്തെ കട്ടിലൊന്നും അല്ല ശരിക്കുള്ള കട്ടില്, പണ്ടത്തെ കട്ടിലാണ് കട്ടില്. സപ്രപഞ്ചം തുടങ്ങി പുഷ്പക വിമാനം വരെ വന്ന്. മാത്രമല്ല, പണ്ടത്തെ ഈ രാജാക്കന്മാരൊക്കെ ഇല്ലേ ഔഷധ സസ്യങ്ങളുടെ കലവറയും കൊണ്ട് നിർമ്മിച്ച കട്ടിലാണത്രേ കിടന്നിരുന്നത്. പോരാത്തേന് സ്വർണ്ണക്കട്ടിലും. ഇതൊക്കെ കേട്ടപ്പോ ഈ വിക്കിപീഡിയ എന്താന്ന് പോലും അറിയാത്ത ഉണ്ണി അപ്പുറത്ത് ഉണ്ണിച്ചേട്ടന്റെ പീഡിയ മാത്രം അറിയണ എന്റെ അച്ഛമ്മ. സ്വർണത്തിന്റെ കട്ടിലാ, ഹോ ഒരെണ്ണം കിട്ടിയിരുന്നെങ്കിലാന്ന് സ്വർണത്തിന്റെ കട്ടില്. തെങ്ങിന്റെ കട്ടിലുണ്ടായിട്ട് തരാ മക്കള് പന്ത്രണ്ട്. തെങ്ങിന്റെ ആയതുകൊണ്ട് പുള്ളിക്കാരി ഇപ്പോഴും കട്ടിലിൽ തന്നെ കിടപ്പുണ്ട്. സ്വർണത്തിന്റെ എങ്ങാനും ആയിരുന്നെങ്കിൽ ഒന്നില്ലേ തറ, അല്ലെങ്കിൽ തറയ്ക്ക് കീഴെ പണ്ടേ പോയേനെ. അച്ഛമ്മയുടെ കാര്യം പറയുകയാണെങ്കിലേ, അച്ഛമ്മയുടെ ജീവിതത്തിൽ കട്ടിലൊരു അവിഭാജ്യ ഘടകമാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെയൊക്കെ വീട്ടിലും അങ്ങനെ തന്നെ ആയിരിക്കും. അലമാരിയേക്കാൾ കൂടുതൽ സാധനങ്ങൾ ഉണ്ടാവുക കട്ടിലിന്റെ അടിയിലായിരിക്കുള്ളൂ. അച്ഛമ്മയ്ക്കാണെങ്കിൽ ആരെങ്കിലും വന്ന് പത്തോ ഇരുന്നൂറോ രൂപ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഈ കിടക്കയുടെ അടിയിൽ വെച്ചില്ലെങ്കിൽ എന്തോ സമാധാനക്കേടാ. അതിപ്പോ മണിച്ചിത്രത്തായിട്ട് പൂട്ടാൻ പറ്റിയ സേഫ് ലോക്കർ വീട്ടിലുണ്ടെങ്കിലും പുള്ളിക്കാരിക്ക് അത് അതിന്റെ അടിയിൽ തന്നെ വെക്കണം. പിന്നെ ഒരു ശരാശരി മലയാളിയുടെ വീട്ടിലെ കിടക്കയുടെ അടിയിൽ ഉണ്ടാവുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? കുറിബുക്ക്, പഴയ ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ കവറ്, അച്ഛനപ്പൂപ്പന്മാരുടെ കാലം തുടങ്ങിയുള്ള എക്സ്റേ റിപ്പോർട്ടുകൾ. എന്റെ വീട്ടിലും ഇതൊക്കെ തന്നെയാണ്. പക്ഷെ രാത്രി കാലങ്ങളിൽ കുറച്ച് ഐറ്റംസ് കൂടെ കൂടുതൽ വരും. കത്തി, വാക്കത്തി, ചൂല്, കോടാലി വെക്കാൻ പറ്റുമെങ്കിൽ കോടാലിയും വെക്കും. ഇതൊക്കെ എന്ത് കൊണ്ടാരത്തിനാണ് എന്റെ കട്ടിലടി കൊണ്ടുവന്ന് വെക്കണേന്ന് ചോദിക്കുമ്പോ അച്ഛമ്മ പറയും കുട്ടി പേടിക്കാതിരിക്കാനാണെന്ന്. ഇതൊക്കെ വിശ്വസിക്കാൻ ബാലച്ചേട്ടാണ് ആനന്ദ പൊട്ടനാ.
പുള്ളിക്കാരി ഒരു ദിവസം ഇതുപോലെ തന്നെ അന്തം കുന്തുമില്ലാത്ത കുറെ കാര്യങ്ങൾ ഇരുന്ന് പറയൂട്ടാ. ഒരു ദിവസം മറുത്തിരുന്ന് പറയാണ്, കാഞ്ഞിരത്തിന്റെ കട്ടിലിൽ കിടന്നു കഴിഞ്ഞാൽ ആയുസ് കൂടുന്ന്. ഇത് കേട്ടിട്ട് എൻ്റെ ഇളയച്ചൻ മണ്ടൻ കാഞ്ഞിരം വെട്ടാൻ പോയി. മരം മുറിക്കണേന്റെ ഇടയിൽ കാഞ്ഞിരത്തിന്റെ ആ ചില്ല കൊണ്ട് ഇവിടെ അടിച്ച് പുള്ളി സ്പോട്ട് ഡെഡ്. ഈ ഐഡിയ പറഞ്ഞു കൊടുത്ത നൂറ്റൊന്ന് വയസ്സ് അച്ചമ്മ സ്റ്റിൽ not out. അതിന്റെ തെങ്ങും തടിയുടെ ഗുണമാണോ അച്ചമ്മയുടെ നാവിന്റെ ഗുണമുണ്ടാന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഈ കഴിഞ്ഞ വെക്കേഷൻ ഞങ്ങളൊരു ടൂർ പോയിട്ടാ. അച്ചമ്മ പണ്ടത്തെ കളരിയാണ്. ടൂറ് പോയി പുള്ളിക്കാരിക്ക് നൈസായിട്ട് ക്ഷീണം വന്നു. നേരെ ബെഡിലോട്ട് ഒരൊറ്റ ചാട്ടം. റബ്ബർ പന്ത് തെറിച്ചു പോണ പോലെയുണ്ട് തുറന്നു കിടന്ന ജനലേ കൂടെ പുള്ളിക്കാരി സ്വിമ്മിംഗ് പൂളിലോട്ട് പോയത്. ഇപ്പത്തെ കട്ടിൽ മറ്റേ സ്പ്രിംഗ് ബെഡ് ആയിരുന്നേ. ഈ സ്പ്രിംഗ് ബെഡ് എന്ന് പറയുന്ന കൺസെപ്റ്റ് എവിടെ നിന്ന് വന്നെന്ന് നിങ്ങൾക്കറിയോ?
ഇല്ല.
ഞാൻ കണ്ടുപിടിച്ചു. പണ്ടത്തെ ഈ കയറിന്റെ കട്ടിൽ കണ്ടിട്ടുണ്ടോ? അതീ കിടക്കുമ്പോഴും ഏകദേശം ഈ ഒരു സെയിം ഫീലാണ് വരുന്നത്. പിന്നെ ഈ പണ്ടത്തെ പ്രതാപം ഉള്ളവർ ഉപയോഗിച്ചിരുന്ന കട്ടിലാണ് ആട്ടുകട്ടിൽ. എൻ്റെ വീട്ടിലുണ്ട്. വാങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ രണ്ട് മൂന്ന് നട്ടോ ഇതൊക്കെ കൂടി കഴിയുമ്പോൾ അത് കിടന്ന് ആടും, ആട്ടുകട്ടിൽ. പിന്നെ മാത്രമല്ല മ്യൂസിക് കട്ടിൽ. എല്ലാവരും അത് പൈസ കൊടുത്ത് ഉണ്ടാക്കുന്നു. ഞങ്ങളുടെ വീട്ടിൽ പൈസ കൊടുത്ത് കട്ടിൽ വാങ്ങി ഒരു അഞ്ചെട്ട് വർഷം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് മ്യൂസിക് വരും. ഈ പച്ചമ്മേനെ കുറിച്ച് പറയാനാണെങ്കിലേ നമുക്കൊരു എപ്പിസോഡ് തികയൂല. അതുകൊണ്ട് ഞാൻ ആ സംഗതി വിടുകയാണ്. കട്ടില്. ഞങ്ങളുടെ നാട്ടിലൊരു കല്യാണം മുടങ്ങിയായിരുന്നേ കട്ടിലിന്റെ കേസിൽ. വേറെ ഒന്നുമല്ല, കെട്ടിക്കേറി വന്ന പുതുപ്പെണ്ണിന് ചെക്കന്റെ വീട്ടിൽ കട്ടിലില്ല എന്ന് പറഞ്ഞ് അപ്പൊ തന്നെ ഇറങ്ങിപ്പോയി. ചെക്കന്റെ വീട്ടുകാർ വിട്ടുകൊടുത്തില്ല, നേരെ പോയി മാനഷ്ടത്തിന് കേസ് കൊടുത്ത്. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കട്ടിലിന്റെ പൈസ അവളുടെ വീട്ടുകാർ അവന് കൊടുക്കേണ്ടി വന്നു. അവനാണെങ്കിൽ ഇപ്പൊ അതുകൊണ്ടൊരു പുതിയ കട്ടിലും വാങ്ങി സുന്ദരമായിട്ടൊരു പെണ്ണിനെയും കെട്ടി ജീവിക്കുന്നു. അല്ലെങ്കിലും കട്ടിലുണ്ടെങ്കിലേ തൊട്ടിലുള്ളൂ.
ആ
ഒരു കുടുംബം ഉണ്ടാവുന്നത് കട്ടിലിൽ നിന്നാണെന്ന് ഇപ്പൊ ഞങ്ങൾ നിങ്ങൾക്ക് ആർക്കും പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. പക്ഷെ ഈ കുടുംബ കലഹം ഉണ്ടാവുന്നത് എവിടെ നിന്നാണെന്നറിയോ? സെയിം കട്ടിലിൽ നിന്ന് തന്നെയാ. പല രാത്രി കാലങ്ങളിലെയും കുശുകുശുക്കലുകളുടെയും കുറുകുറുങ്ങലുകളുടെയും ആഫ്റ്റർ എഫക്റ്റ് ആണ് പല വീട്ടിലെയും കുടുംബകലഹങ്ങൾ. പക്ഷെ that's wrong. എൻ്റെ വീട്ടിലെ കുടുംബകലഹത്തിന്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് കട്ടില് തന്നെയാണ്. അതറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പത്ത് നാൽപ്പത്തി മൂന്ന് കൊല്ലം മുന്നേക്ക് എൻ്റെ കൂടെയും വരേണ്ടി വരും. അച്ഛൻ്റെ അമ്മയുടെയൊക്കെ കല്യാണം കഴിഞ്ഞ സമയത്ത് അമ്മയുടെ വീട്ടുകാർ അച്ഛന് കിടക്കാൻ വേണ്ടി ഒരു കട്ടിൽ പോലും കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് നൈസായിട്ട് അടിക്കുമ്പോൾ ഇപ്പോഴും അച്ഛൻ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇതിന്റെ പ്രതികാരം വീട്ടാൻ വേണ്ടിയിട്ട് ഇപ്പൊ പുള്ളിക്കാരൻ കട്ടിൽ മേടിച്ച് വീട്ടിലിങ്ങനെ കൂട്ടിയിട്ടേക്കുക. എൻ്റെ വീട്ടിൽ വന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ മെട്രോയിലൊക്കെ പോയി വാടകയ്ക്ക് റൂം എടുത്ത് താമസിച്ചിട്ടുണ്ടാ, ആ അവസ്ഥയാണ് വീടിന്റെ അവസ്ഥ. അപ്പോ എന്തൊക്കെ പറഞ്ഞാലും കട്ടിൽ നമുക്ക് ലൈഫിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഘടകമാണ്. ഒരിക്കലെങ്കിലും കട്ടിലിനടിയിൽ ഒളിക്കാത്തവരോ കട്ടിലിന് മുകളിൽ പെടുക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. നൊസ്റ്റിക്. പിന്നെ ഈ കട്ടിലിൽ കയറി ആ തലോണയിൽ നിന്ന് എടുത്ത് ആ മൂലയിലോട്ട് മടക്കി വെച്ച് തല ചായച്ച് ഫോണിൽ കുത്തി കിടക്കാൻ അന്തസ് ഫീലാണ്. എങ്കിൽ ഞാനൊന്ന് കിടന്നുറങ്ങിയിട്ട് എന്തെങ്കിലും കണ്ടന്റ് കിട്ടുകയാണെങ്കിൽ അടുത്ത ഷെഡ്യൂൾ വരാം. അപ്പൊ ഗുഡ് നൈറ്റ്.
ആഹാ.
രഗ രഗ മഗ മദ മദ ര the the ര സ.